V K C pride for the പീപ്പിളിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ കൊലപാതകത്തിന്റെ എണ്ണത്തിൽ അഖിലേന്ത്യാ തലത്തിൽ കേരളം മൂന്നാം സ്ഥാനത്തേക്ക് വളർന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യജീവന് തെല്ലും വിലകൽപ്പിക്കാത്ത പ്രതികാര രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകാത്തത്? ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിലും കഴിഞ്ഞ വർഷം നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ തയ്യാറാക്കിയ കണക്ക് പ്രകാരമാണ് കേരളം മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പന്ത്രണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത്. ഇരുപത്തിയെട്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്ന ഉത്തർപ്രദേശും പതിനഞ്ച് കൊലപാതകങ്ങൾ നടന്ന ജാർഖണ്ഡുമാണ് രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എണ്ണത്തിൽ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ. രാഷ്ട്രീയ ബന്ധമില്ലാത്ത കൊലപാതകങ്ങൾക്ക് കേരളത്തിൽ അല്പം ശമനമുണ്ടായെന്നാണ് റിപ്പോർട്ട് നൽകുന്ന സൂചന. അതായത് രാഷ്ട്രീയ പ്രബുദ്ധത കൂടുന്നതാണ് കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും പല തലത്തിലുള്ള ചർച്ചകളും സമാധാന ശ്രമങ്ങളും നടത്തിയിട്ടും ഉള്ളിൽ കെടാത്ത പകയുമായി രാഷ്ട്രീയ പ്രവർത്തകർ ഒന്നിനു പിറകെ ഒന്നായി നടത്തുന്ന അക്രമങ്ങൾ ശമനം കാണാതെ തുടരുകയാണ് നമ്മുടെ സാക്ഷര കേരളത്തിൽ.
എത്രയോ വർഷമായി ഇതേപ്പറ്റി പറഞ്ഞു തുടങ്ങിയിട്ട്, എത്ര വട്ടം എഴുതി, അവിടെ പോയി മീറ്റിങ്ങുകൾ നടത്തുകയും അവിടെ ഉപവാസം ഇരിക്കുകയും ചെയ്ത ആളാണ് ഞാൻ. ഇത് രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചാൽ എളുപ്പത്തിൽ നിർത്താൻ സാധിക്കും. എന്താ അവർക്കതിലൊരു താല്പര്യം വരാത്തത്? ഇത് എന്ത് ചെയ്യണം, ആരെ ആദ്യം വിളിക്കണം, ആരെ രണ്ടാമത് സംസാരിക്കണം, ഇതൊന്നും അല്ലല്ലോ ഇവിടെ ചോദ്യം. നിങ്ങൾക്ക് പണം കൊണ്ടോ ആദർശം പറയുന്നതുകൊണ്ടോ ഒരു ഫലവുമില്ല. അച്ഛൻ നഷ്ടപ്പെട്ട കുട്ടികൾ, മക്കൾ നഷ്ടപ്പെട്ട അമ്മമാർ, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യമാർ, ഈ സഹോദരിമാർ, മൂത്ത ചേട്ടനാണ് പോയത്. ഇത് ഇതിനൊക്കെ എന്ത് ഉത്തരം പറയണ്ടേ? കുടുംബത്തിൽ എന്തെങ്കിലും വേല ചെയ്തുണ്ടാക്കി കൊണ്ടുവരുന്നവനാണ് മരിക്കുന്നത്. മരിക്കുകയല്ല, അവരുടെ മുമ്പിലിട്ട് വെട്ടി വെട്ടി കൊല്ലുകയാണ്. എത്ര വെട്ടിക്കൊലകളായി! നാണക്കേടല്ലേ ഇത് കേരളത്തിന്? കേരളത്തിനെ നാണിപ്പിക്കുന്നില്ലേ? ലജ്ജ തോന്നുന്നില്ലേ രാഷ്ട്രീയക്കാർക്കൊന്നും?
ലോകരംഗത്ത് പോലും വലിയ വലിയ തർക്കങ്ങൾ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് അനുരഞ്ജനത്തിലൂടെ തീർക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ ഒരു ഉയർന്ന ചിന്ത ഉണ്ടാകേണ്ട കാലമായിരിക്കുകയാണ്. ഇനി ഒരിക്കൽ കൂടി ഒരു സംഭവം നടന്ന് അതിനെ സംബന്ധിച്ച് പറയാൻ ഒരു സാഹചര്യം ഉണ്ടാക്കൂല എന്ന് നാം പ്രതിജ്ഞയെടുക്കേണ്ടിയിരിക്കുന്നു. കാരണം മരിച്ചു വീഴുന്ന സാധാരണക്കാരായ എത്രയോ കുടുംബങ്ങളുടെ കണ്ണുനീരും ദുഃഖവും അവരുടെ മക്കളും അതുപോലെ തന്നെ അവരുടെ ഭാവിയും അവരുടെ ജീവിത സാഹചര്യങ്ങളുമെല്ലാം ഇരുളടയുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കേരളത്തിൽ നടന്നത് മുപ്പത്തിയേഴ് രാഷ്ട്രീയ കൊലപാതകങ്ങളാണ്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് കൊല്ലപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരുടെ എണ്ണം ഇരുപത്തിയൊൻപതായിരുന്നു. യു ഡി എഫ് സർക്കാരിന്റെ അവസാന കാലത്ത് രണ്ടുപേരും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ആറുപേരും കൊല്ലപ്പെട്ടു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അയ്യായിരത്തി അഞ്ഞൂറ്റി നാല് രാഷ്ട്രീയ സംഘട്ടനങ്ങൾ നടന്നതിൽ ആറായിരത്തി ഇരുപത്തിയൊന്ന് പ്രവർത്തകർക്ക് പരിക്കേറ്റതായും രേഖകൾ പറയുന്നു.
രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നാനൂറ്റി എൺപത്തി അഞ്ച് രാഷ്ട്രീയ സംഘട്ടനങ്ങളാണ് നടന്നത്.
മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത എല്ലാവരും കണ്ണൂരിൽ ഇങ്ങനെ തുടരുന്ന ഈ അക്രമ രാഷ്ട്രീയം അവസാനിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇതിനൊരു അന്ത്യമുണ്ടാവണം, അതിന് ആര് മുൻകൈയെടുക്കുമെന്നുള്ളതാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത് അവസാനിപ്പിക്കാൻ ഗവൺമെൻറ്റാണ് പ്രാഥമികമായിട്ട് മുൻകൈയെടുക്കേണ്ടത്. ഗവൺമെൻറ്റിന് താല്പര്യമില്ല എന്നുള്ളതാണ് കഴിഞ്ഞ നാല് മാസത്തെ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. ഇതിനു മുമ്പ് നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തുടർച്ചയായിട്ടുള്ള കൊലപാതകങ്ങളുണ്ടായിരുന്നു. ആ ഘട്ടത്തിലെല്ലാം നായനാർ തന്നെ മുൻകൈയെടുത്ത് എല്ലാ കക്ഷികളെയും വിളിച്ചു ചേർത്ത് സമാധാനം ഉണ്ടാക്കിയ ചരിത്രമുണ്ട്. ശ്രീ എ കെ ആൻ്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും സമാധാന യോഗം നടന്നിട്ടുണ്ട്, പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. വി എസും കോടിയേരിയും ഒരു പരിധിവരെ തുടർച്ചയായിട്ടുള്ള അക്രമങ്ങളുണ്ടാകുമ്പോൾ രംഗത്തിറങ്ങുകയും ഇടപെടുകയും ചെയ്ത ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ഘട്ടത്തിൽ പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടില്ല.
ഒരു ഭാഗത്ത് കൊലപാതക രാഷ്ട്രീയത്തിന് അറുതി വേണമെന്ന് പറയുകയും മറുഭാഗത്ത് കൊല ചെയ്യുകയും ചെയ്യുന്ന പ്രാകൃതമായ ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതൃത്വം ഒരു ഭാഗത്ത്, ഭരണ നേതൃത്വം മറുഭാഗത്ത് നടത്തുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഈ ഇത്തരം ഒരു സംഭവത്തെ നിയന്ത്രിക്കാനും ഇല്ലായ്മ ചെയ്യാനും തയ്യാറാകേണ്ടത് ഭരണാധികാരികളാണ്. അല്ലാതെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, ഒരു രാഷ്ട്രീയ പാർട്ടി എല്ലാവരെയും വിളിച്ചു ചേർത്ത് നമുക്ക് സമാധാനം വേണം എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ല. ഭരണാധികാരി നേരിട്ട് ഈ ജില്ലയിൽ ഇനി മേലിൽ ഒരു അക്രമം നടക്കരുത്, മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും എന്ന നിലയിലേക്ക് പറയുന്നതിന് പകരം ഭരണരംഗത്തുള്ള ആളുകൾ തന്നെ ആവേശപൂർവം ഈ കൊലപാതക രാഷ്ട്രീയത്തിന് അനുകൂലമായ നിലപാടുകൾ ഓരോ ദിവസവും പറയുമ്പോൾ എവിടെ സമാധാനം ഉണ്ടാവുക?
കേരളത്തിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഏകദേശം നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ ശാരീരികമായി ഇല്ലായ്മ ചെയ്യുന്ന രാഷ്ട്രീയം ഇനി വേണ്ടെന്നുള്ള ചർച്ചകൾക്കും ഏതാണ്ട് അത്ര തന്നെ കാലപ്പഴക്കമുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ജനസംഘത്തിന്റെ പ്രവർത്തകനായിരുന്ന വാടിക്കൽ രാമകൃഷ്ണനാണ് കണ്ണൂരിൽ ആദ്യമായി രാഷ്ട്രീയ വൈരം മൂലം കൊല്ലപ്പെടുന്നത്. കണ്ണൂർ അക്രമങ്ങളിൽ ജീവഹാനി സംഭവിക്കുന്നവരുടെയും പരിക്കേൽക്കുന്നവരുടെയും ചരിത്രം പരിശോധിച്ചാൽ അവരിൽ അധികവും സാധാരണക്കാരായ പ്രവർത്തകരാണെന്ന് കാണാനാകും. എന്നാൽ ജില്ലയിലെ ചുരുക്കം ചില B J P C P M നേതാക്കളും അക്രമത്തിന് ഇരയായിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ മറ്റു പ്രദേശങ്ങളിൽ അക്രമം അരങ്ങ് തകർക്കുമ്പോഴും പിണറായി ഗ്രാമം പൊതുവെ ശാന്തമായിരുന്നു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയാഹ്ലാദത്തിനിടെയുണ്ടായ ബോംബേറിൽ സി പി എം പ്രവർത്തകൻ രവീന്ദ്രൻ കൊല്ലപ്പെട്ടതോടെ ഇവിടെയും സമാധാനം അക്രമത്തിന് വഴിമാറുകയായിരുന്നു. തുടർന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രണ്ട് കൊലപാതകങ്ങളാണ് പിണറായി ഗ്രാമം ഉൾപ്പെടുന്ന ധർമ്മടം മണ്ഡലത്തിൽ നടന്നത്. ഇതോടെ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ ബി ജെ പി പ്രവർത്തകർക്കും കുടുംബങ്ങൾക്കും രക്ഷയില്ലെന്ന പ്രചാരണം ബി ജെ പി തുടങ്ങുകയും ചെയ്തു.
സി പി എം അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ മറ്റാരെയും പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്.
സ്വാഭാവികമായിട്ടും ആർ എസ് എസും സി പി എമ്മും തമ്മിൽ അക്രമം ഉണ്ടാകുമ്പോൾ രണ്ടു കൂട്ടരും ഒരുപോലെയാണെന്നുള്ള പ്രതി പ്രതികരണം വരുന്നു. സത്യത്തിൽ രണ്ടു കൂട്ടരും ഒരുപോലെ ആയതുകൊണ്ടല്ല, സി പി എം മറ്റെല്ലാ കക്ഷികളെയും ഭീഷണിപ്പെടുത്തി അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കണ്ട എന്ന് പറയുമ്പോൾ അവർ പ്രവർത്തിക്കാതെ തിരിച്ചു പോകും. ഇപ്പോൾ കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തിയാൽ അവർ ബൂത്തിലിരിക്കില്ല, അവർ പാർട്ടി യൂണിറ്റ് ഉണ്ടാക്കില്ല. വേറെ ജനതാദളിനെയോ സി പി ഐനെയോ ഭീഷണിപ്പെടുത്തിയാലും ആക്രമിച്ചാലും അവർ അവിടെ നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവില്ല. പക്ഷേ ഞങ്ങൾ ആർ എസ് എസും ബി ജെ പിയും ആക്രമിച്ചാലും കൊലപ്പെടുത്തിയാലും എത്രമാത്രം എതിർപ്പുയർത്തിയാലും അവിടെ ഉറച്ചു നിന്ന് ഞങ്ങൾ ആശയം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം. ഞങ്ങളും മറ്റുള്ളവർ പോകുന്നത് പോലെ അവിടുന്ന് ഓടിപ്പോയാൽ, ഞങ്ങൾ പലായനം ചെയ്യുന്ന ഒരു കൂട്ടരായിട്ട് മാറിയാൽ സി പി എമ്മിന് പിന്നെ സുഖമായിട്ട് അവിടെ വാഴാമെന്നുള്ളതാണ്. ഇതാണ് അവിടെ സംഭവിക്കുന്നത് കാലാകാലങ്ങളായിട്ട്. ഇത് അവസാനിപ്പിക്കാൻ സി പി എം തയ്യാറായാൽ ഒരു അക്രമം ഉണ്ടാവില്ല.
കഴിഞ്ഞ നവംബർ മാസത്തിലാണ് ആർ എസ് എസിൻ്റെ ഏറ്റവും ഉന്നത നേതാവ് മോഹൻ ഭാഗവത് പങ്കെടുത്തുകൊണ്ട് കണ്ണൂരിൽ ബൈഠക്ക് ചേർന്നത്. ആ ബൈഠക്കിൻ്റെ തീരുമാനം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്, അത് ചോർന്ന് പുറത്തു വന്നതാണ്. അതിൽ അവർ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, സി പി ഐ എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളെ ആക്രമിച്ച് വിറപ്പിക്കണമെന്നാണ്, കേന്ദ്രങ്ങളെ കടന്ന് ആക്രമിക്കണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വർഗീയ വിദ്വേഷമുണ്ടാകുന്ന വിധത്തിൽ, വർഗീയ വിഭജനമുണ്ടാകുന്ന വിധത്തിലുള്ള പരിപാടികൾ ആസൂത്രിതമായി നടത്തണമെന്നും ആ ബൈഠക്കിൽ തീരുമാനമെടുക്കുകയുണ്ടായി. അതിൻ്റെ തീരുമാനപ്രകാരമാണ് ഈ കടന്നാക്രമണങ്ങളെല്ലാം നടക്കുന്നത്.
പിണറായിയിലെ രവീന്ദ്രന്റെ കൊലപാതകത്തിനു ശേഷം പയ്യന്നൂർ, വാളാങ്കിച്ചാൽ എന്നിവിടങ്ങളിൽ രണ്ടു സി പി എം പ്രവർത്തകരും പയ്യന്നൂരിലും തില്ലങ്കേരിയിലും പിണറായിയിലും ഓരോ ബി ജെ പി പ്രവർത്തകരും കൊല്ലപ്പെട്ടു. കോട്ടയം പൊയിലിൽ ബോംബ് നിർമ്മാണത്തിനിടെ ബി ജെ പി പ്രവർത്തകൻ കൊല്ലപ്പെട്ടതും ഇതിന്റെ തുടർച്ച തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജാനുവരി ഇരുപത്തിയഞ്ചിന് കൂത്തുപറമ്പിനടുത്ത് തൊക്കിലങ്ങാടിയിലെ വീട്ടിൽ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തുകടന്ന അക്രമി സംഘം മാതാപിതാക്കളുടെ കൺമുന്നിലാണ് എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയും ജില്ലാ കൗൺസിൽ അംഗവുമായിരുന്ന സുധീഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഓരോ കൊലപാതകങ്ങൾ കഴിയുമ്പോഴും അടുത്ത ഇര ആരായിരിക്കും എന്ന ഭീതിയിലാണ് ഈ ജില്ലയിലെ ജനങ്ങൾ ഓരോ രാവും വെളുപ്പിക്കുന്നത്.
ഇവർക്ക് നാണമില്ലേ? അവർ മാർക്സിസ്റ്റുകാരാണെന്നും ആർ എസ് എസ്സുകാരാണെന്നും കോൺഗ്രസ്സുകാരാണെന്നും എന്തൊക്കെ ഏതൊക്കെ പാർട്ടിയാണ് എല്ലാം പറയാൻ അവർക്ക് ലജ്ജ തോന്നുന്നില്ലേ? സ്വന്തം സഹോദരനെ വെട്ടിക്കൊല്ലാൻ ഏത് പാർട്ടിയാണ് അനുശാസിച്ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് കണ്ണൂർ ആദ്യമായി ബോംബ് ശബ്ദം കേട്ടത്. പിന്നീട് നാൽപ്പത് വർഷത്തിനിപ്പുറവും ഈ ശബ്ദം നിലയ്ക്കാതെ തുടരുകയാണ്. പന്തക്കപ്പാറയിൽ സി പി എം പ്രവർത്തകനായ കൊളങ്ങേറത്ത് രാഘവനായിരുന്നു ബോംബിന്റെ ആദ്യ രക്തസാക്ഷി. കൊലപാതകത്തിനു ശേഷം അതത് രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന ലിസ്റ്റ് അനുസരിച്ച് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതായിരുന്നു ഈ അടുത്ത കാലം വരെ കണ്ണൂരിലെ രീതി. എന്നാൽ ടി പി കേസോടെ ഈ രീതിക്ക് പ്രകടമായ മാറ്റമുണ്ടായി. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രമറിയുന്നവർക്കറിയാം ഒരിക്കലും അണിയറയിലുള്ളവർ പിടിയിലാകില്ലെന്ന്.
ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയും ബി ജെ പിയും ആർ എസ് എസും വളർന്നിട്ടുള്ളത് വിലക്കയറ്റത്തിനെതിരായിട്ട് സമരം നടത്തിയിട്ടോ ജനകീയ പ്രശ്നങ്ങളെ മുൻനിർത്തി എന്തെങ്കിലും ഇടപെട്ടിട്ടോ അല്ല, മറിച്ച് അതിഭീകരമായ വർഗീയ കലാപം ആസൂത്രിതമായി സംഘടിപ്പിച്ചും ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിച്ച് കൊന്നൊടുക്കിയുമായിട്ടാണ് അവർ വളർന്നിട്ടുള്ളത്. അപ്പോൾ അതേ ഒരു ആസൂത്രണമാണ് കണ്ണൂർ ജില്ലയിലും കേരളത്തിലും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അക്രമം നടത്തുക, എന്നിട്ട് ആക്രമിച്ച് കീഴടക്കുക.
പിണറായി വിജയൻ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അദ്ദേഹം വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന കേസിലെ ആക്ഷൻ പ്രതിയാണ്. കോടിയേരി ബാലകൃഷ്ണൻ തലശ്ശേരിയിലെ തലായി സതീശനെ കൊന്ന കേസിലെ പ്രതിയാണ്. ജയരാജൻ പന്ന്യന്നൂർ ചന്ദ്രൻ്റെ കൊലപാതകം ആസൂത്രണം ചെയ്തയാളാണ്. ജയകൃഷ്ണ മാഷ കൊലപാതകം ആസൂത്രണം ചെയ്ത ആളാണ്. ഇപ്പോൾ മനോജിൻ്റെ കൊലപാതകം, അതുപോലെ ചന്ദ്രശേഖരൻ്റെ, അത് നമ്മൾ അറിയുന്ന കേസുകൾ, എത്രയോ കേസുകൾ ഇങ്ങനെയുണ്ട്. ബി ജെ പിയും ആർ എസ് എസിൻ്റെയും ഒരു നേതാവും ഒരു പെറ്റി കേസിൽ പോലും കണ്ണൂരിലെ ഒരക്രമത്തിലും ഇതുവരെ സി പി എം ഭരിച്ചിട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ സി കെ പത്മനാഭനുണ്ട്, പി കെ കൃഷ്ണദാസ് ഉണ്ട്, വി മുരളീധരനുണ്ട്, വത്സൻ തില്ലങ്കേരിയുണ്ട്, എത്രയോ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുള്ള ജില്ലയാണ്. ആ ജില്ലയിൽ ഒരു B J P R S S നേതാവും കൊലപാതക കേസുകളിലോ അക്രമ കേസുകളിലോ പ്രതിയാവുന്നില്ല. ഈ ഇതാണ് പ്രശ്നം. മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ നേതാക്കന്മാർ തന്നെ ഈ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിൽ ഇൻവോൾവ്ഡ് ആവുന്നു.
ആർ എസ് എസ് നേതാവ് കതിരൂർ മനോജ് വധത്തെ തുടർന്നുണ്ടായ അനുകൂല വികാരം മുതലെടുക്കാൻ ബി ജെ പിയും അന്വേഷണം പ്രതിരോധിക്കാൻ സി പി എമ്മും ശ്രമിക്കുന്നതിനിടെ ഇരു പാർട്ടികളുടെയും അക്രമ പാരമ്പര്യം വിശദീകരിച്ച് ശാന്തിയാത്ര നടത്താൻ കോൺഗ്രസും സജീവമായി രംഗത്തിറങ്ങിയിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ സമാധാനം വരികയായെന്ന് കണ്ണൂരുകാർ താൽക്കാലികമായെങ്കിലും ആശ്വസിക്കും. നേതാക്കൾ ഒരുമിച്ചിരുന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരുന്നതാണ് കൊല്ലും കൊലയുമെന്ന് എല്ലാവർക്കും അറിയാം. പാർട്ടിയോടുള്ള പ്രതിബദ്ധതയും വിധേയത്വവും കൊണ്ട് പ്രതിയോഗിയെ വകവരുത്തുന്നവരും കൊട്ടേഷനായി കൊലപാതകം ഏറ്റെടുക്കുന്നവരുമുണ്ട്. അക്രമികൾക്ക് സംരക്ഷകരും വഴികാട്ടിയുമായി നേതൃത്വം മാറുമ്പോൾ ഇരകൾക്ക് നീതി അകലെയാകുന്നു.
മുഖ്യമന്ത്രി കണ്ണൂരിൽ പറയുന്നു, ഇപ്പം പോലീസ് നിഷ്പക്ഷമായി പ്രവർത്തിക്കണം. സർ, ഈ കണ്ണൂരിൽ വെച്ചാണ് അങ്ങയുടെ പാർട്ടി സെക്രട്ടറി പോലീസ് സ്റ്റേഷനകത്ത് മൈക്ക് ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നത് പോലീസിനെ. വെളിയിൽ നിന്ന് ടെലിഫോൺ ചെയ്ത് പോലീസിനോട് പറയലല്ല ചെയ്തത്. പോലീസ് സ്റ്റേഷനകത്ത് സി പി എം നേതൃത്വം കയറിപ്പോയി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഈ സംഭവമുണ്ടോ? പിന്നെ എങ്ങനെ കണ്ണൂർ സമാധാനം? കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ സി പി എംകാർ പോകുന്നു. ഇന്നലെ കണ്ണൂരിൽ വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞ് പത്രത്തിൻ്റെ വായന കഴിഞ്ഞിട്ടില്ല, അതേ വായനയിൽ പത്തനംതിട്ടയിൽ ഡിവൈഎഫ്ഐക്കാർ പോലീസ് സ്റ്റേഷനകത്ത് ഇരച്ചു കയറി പ്രതികളെ പിടിച്ചുകൊണ്ടുപോയി എന്ന വാർത്തയാണ് കേരളം കേൾക്കുന്നു. അപ്പോൾ കേരളത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ പോരായ്മ ഇതിനകത്ത് വളരെ ശക്തമായിട്ടുണ്ട്.
ഇവിടെ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത് ജയരാജനാണ്. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ പിണറായി വിജയനാണെങ്കിലും സ്റ്റേഷൻ ഭരിക്കുന്നത് ജയരാജനാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏതെങ്കിലും ഒരു പോലീസുകാരൻ നീതി നടപ്പാക്കാൻ ശ്രമിച്ചാൽ അവനെ അവിടെ ഇരുത്താൻ സമ്മതിക്കില്ല.
പരസ്യമായിട്ട് പയ്യന്നൂരിൽ പോലീസ് സ്റ്റേഷനിൽ കയറി ഗുണ്ടായിസം കാണിച്ചു ജയരാജനും സംഘവും. എന്തുകൊണ്ടാണ് ഇതൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ടി ചെയ്യുന്നത്? അപ്പോൾ അവർ പറയുന്ന പ്രതികളെ പിടിക്കുന്നില്ല. അവർ പറയുന്ന പ്രതികളെ പിടിക്കാൻ പറ്റില്ലല്ലോ. ഒരു അക്രമം നടന്നാൽ അതിലെ യഥാർത്ഥ പ്രതികളെയല്ലേ പോലീസ് പിടിക്കുക. അപ്പോൾ അവർ പറയുന്ന പ്രതികളെ പിടിക്കുന്നു. ഇതാണ് സത്യം. ഇത് അവസാനിപ്പിക്കാൻ ആയുധം താഴെ വെച്ച് എല്ലാവരും പ്രവർത്തിക്കേണ്ടവരാണ്, എല്ലാവരും ജനാധിപത്യത്തിൽ ഉള്ളവരാണ്, ജീവിക്കാൻ വേണ്ടവരാണ് എന്നുള്ള ഒരു നിലപാട് സി പി ഐ എം എടുക്കണം. അത് മാത്രമേ ഇതിന് പോകാൻ വഴിയുള്ളൂ.
സമാധാനം ഏതെങ്കിലും അധികാരിയുടെ ആവശ്യമല്ല, സമൂഹത്തിൻ്റെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആരാരുടെ അടുത്ത് പോയാലും ജനാധിപത്യ സംവിധാനത്തിൽ പോരായ്മയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ, അതുപോലെ തന്നെ ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ, അത് അതിലുപരി സമൂഹത്തെ സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങൾ അനുരഞ്ജനത്തിലൂടെ നമ്മളൊരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പറഞ്ഞ് മേലാൽ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി ആലോചനയിലൂടെ ഒരു ജീവനും ഇനി കെട്ടുപോകില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നത് എല്ലാവരുടെയും ഒരു നിശ്ചയമാകണം. അതിന് സമയമായിരിക്കുന്നു.
സമാധാനത്തിന് ഞങ്ങളാണ് ആദ്യം മുൻകൈ എടുത്തത്. ആർ എസ് എസിൻ്റെ സർസംഘചാലക് മോഹൻ ഭാഗവത്, അദ്ദേഹത്തെ കവിഞ്ഞ ഒരാളും ഇന്ത്യയിൽ ആർ എസ് എസിനില്ല. അദ്ദേഹം ആ അഞ്ച് മാസം മുമ്പ് തന്നെ പറഞ്ഞു, ഞങ്ങൾ റെഡിയാണ്, ഒരു ചുറ്റും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാം. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും പറഞ്ഞ എന്താ, നിങ്ങൾ ആയുധം താഴെ വെച്ചിട്ട് വരുന്നു. അപ്പോൾ ആ ചർച്ച പൊളിച്ചത് പിണറായിയും കോടിയേരിയുമാണ്. ഗവൺമെൻറ് ഉള്ളപ്പോൾ ഞങ്ങൾ ആരെയും വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല, ഞങ്ങളിവിടെ ആരെയും വളരാൻ സമ്മതിക്കില്ല, ഞങ്ങൾ ആരെയും ഇവിടെ വിളയാൻ സമ്മതിക്കില്ല എന്നുള്ളത് ഒരു ധാർഷ്ട്യമാണ്. ഇതവരവസാനിപ്പിക്കണം.
യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ സംഭവിക്കുന്ന പാളിച്ചകൾ തന്നെയാണ് പലപ്പോഴും അക്രമങ്ങൾ ആവർത്തിക്കുന്നതിന് കാരണവും. അവരവർ തീർത്ത ഉരുക്കുകോട്ടകളിൽ പുതിയ ആളുകൾ കടന്നു വരുന്നിടത്താണ് അസഹിഷ്ണുത പൊട്ടിമുളയ്ക്കുന്നത്. അതിൽ നിന്നുമാണ് രക്തസാക്ഷികളും ബലിദാനികളും പിറവിയെടുക്കുന്നത്. ഭരണകൂടങ്ങൾ എല്ലാ കാലത്തും പോലീസിനു കൂച്ചുവിലങ്ങിടുമ്പോൾ കലാപരാഷ്ട്രീയക്കാർ കണ്ണൂരിൽ കൊയ്തെടുത്തുകൊണ്ടിരിക്കുന്നത് വിലപ്പെട്ട മനുഷ്യജീവനുകളാണ്. കണ്ണൂർ ജില്ലയിൽ രാഷ്ട്രീയ സംഘർഷത്തിൽ കൊല ചെയ്യപ്പെട്ടവരിൽ എൺപത് ശതമാനം പേരും കൂലിപ്പണിയെടുത്ത് കുടുംബം പുലർത്തിയിരുന്നവരാണ്. ഇവരിലേറെയും നാൽപ്പത് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ളവരും.
കണ്ണൂർ ജില്ലയിൽ ഈ അടുത്ത കാലത്തുള്ള സംഭവങ്ങളിൽ തുടക്കം പിണറായിയിൽ നടന്നിട്ടുള്ള അക്രമമാണല്ലോ. പിണറായിയിൽ രവീന്ദ്രനെ കൊലപ്പെടുത്തിയ സംഭവമാണ്. ആ സംഭവം ഉണ്ടായിട്ട് പോലും തിരിച്ച് ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് സി പി ഐ എം മുൻകൈ എടുത്തിട്ടില്ല. അതിനുശേഷമാണ് സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള കുന്നൂരുവിൽ, പയ്യന്നൂരിലുള്ള കുന്നൂരുവിൽ വളരെ ആസൂത്രിതമായി ധനരാജിനെ കൊലപ്പെടുത്തിയത്. ആ കൊലപാതകത്തിൽ ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുള്ള ആളെ സംബന്ധിച്ച് പോലീസിന് കൃത്യമായ വിവരം കിട്ടിയിട്ടുണ്ട്. അത് തിരുവനന്തപുരത്തുള്ള ആളാണ്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു പ്രചാരകൻ വന്നിട്ട് ഗൂഢാലോചന നടത്തി ഇവിടെ കൊല കൊലപാതകം സംഘടിപ്പിക്കണമെങ്കിൽ ആർ എസ് എസ് ഉന്നത തലത്തിൽ ആലോചിച്ചിട്ടാണ് എന്നതിന് വേറെ തെളിവ് ആവശ്യമില്ല. അപ്പോൾ ശക്തി കേന്ദ്രത്തിൽ കടന്നാക്രമണം നടത്തുക. അതിനുശേഷമാണ് തുടർന്ന് മോഹനെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. മോഹനൻ ചെയ്ത കുറ്റം എന്താ? അവിടെയുള്ള ഏറ്റവും ജനകീയ അംഗീകാരമുള്ള പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടുള്ള മോഹനെയാണ് ആസൂത്രിതമായി, അതിൻ്റെയും പ്രതികൾ വയനാട് മേഖലകളിലുള്ള പ്രചാരകന്മാരുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ആസൂത്രിതമായി സി പി എം പ്രവർത്തകരെ ആക്രമിക്കുക, കൊലപാതകം സംഘടിപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു എന്തെങ്കിലും റിട്ടാലിയേഷൻ അല്ലെങ്കിൽ തിരിച്ചെന്തെങ്കിലും പ്രതികരണം ഉണ്ടായാൽ ആ പ്രതികരണത്തെ ഭൂഗോള സംഭവമാക്കിയിട്ട് ചിത്രീകരിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം തുടങ്ങുന്നത് ആർ എസ് എസിൻ്റെ ഓഫീസിൽ നിന്നാണ്. ആർ എസ് എസ് ആണ് അക്രമത്തിന് നേതൃത്വം നൽകുന്നത്.
ഞങ്ങളെ പ്രവർത്തനം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് വ്യാപിച്ചാൽ അതിൻ്റെ ബുദ്ധിമുട്ട് അവർ അനുഭവിക്കും. ഇപ്പോൾ പയ്യന്നൂർ ഭാഗത്ത് സാധാരണ അക്രമങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞപ്പോൾ ഒരു വർക്കും ഞങ്ങൾ കാര്യമായിട്ട് നടത്താതെ തന്നെ പയ്യന്നൂരിൽ ഞങ്ങൾക്ക് പതിനയ്യായിരം വോട്ടിൻ്റെ അടുത്ത് കിട്ടി. കല്യാശ്ശേരിയിൽ ഞങ്ങൾക്ക് പതിനയ്യായിരം, കയ്യൂരും കരിവള്ളൂരൊക്കെ ഉള്ള സ്ഥലം, അവിടെ ഞങ്ങൾക്ക് പതിനയ്യായിരം വോട്ട് കിട്ടി. സി പി എമ്മിനെ അത്ഭുതപ്പെടുത്തുകയാണ്. പതിനയ്യായിരം വോട്ട് എങ്ങനെയാണ് ബി ജെ പിക്ക് കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും കിട്ടുന്നത്? അതാണ് ഈ അക്രമത്തിനുള്ള കാരണം. അപ്പോൾ അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ ഞങ്ങൾ മെല്ലെ മെല്ലെ വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ ഒരു പത്ത് കൊല്ലം കൊണ്ട് സി പി എമ്മിൻ്റെ കഥ കഴിയുമെന്നവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ ഈ അക്രമം നടത്തുന്നത്.
ഏതായാലും കൊലപാതക രാഷ്ട്രീയം എന്ന ദുർവിധി കേരള സമൂഹത്തെ ആകെ ഭീതിയിലാഴ്ത്തുകയാണ്. ജനാഭിലാഷം മനസ്സിലാക്കി അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് കരുത്തു പകരാനാണ് സ്വേച്ഛാധിപത്യത്തെ അതിജീവിച്ച് ജനാധിപത്യം ഇവിടെ രൂപപ്പെട്ടത്. തുടക്കകാലത്ത് രാജ്യതാൽപര്യങ്ങളുടെ സംരക്ഷണത്തിനായിരുന്നു രാഷ്ട്രീയ പാർട്ടികൾ നിലകൊണ്ടിരുന്നതെങ്കിൽ പിന്നീട് കേവലം കക്ഷി താൽപര്യങ്ങളുടെ സംരക്ഷണമായി അവരുടെ കർത്തവ്യം. ഇപ്പോൾ വ്യക്തി താൽപര്യങ്ങളുടെ തടവറയിലാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ. മനുഷ്യത്വത്തിന് തെല്ലും വിലയില്ലാതായിരിക്കുന്നു.
രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് നീയോ ഞാനോ എന്ന് പറഞ്ഞ് നിൽക്കാതെ മാപ്പ് പറഞ്ഞ്, സമൂഹത്തോട് മാപ്പ് പറഞ്ഞ് ഇനി ഇതുണ്ടാവില്ല, ഞങ്ങളുടെ പാർട്ടിക്കാർ ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറയേണ്ട സമയമാണിത്. കാര്യം ആ വീണ് കിടക്കുന്നവൻ, ആ ചോരയിൽ വീണ് കിടക്കുന്നവൻ ഒരു മകനാണ്, ഈ നാടിൻ്റെ മകനാണ്. അവൻ ആർ എസ് എസ് ആണോ, അവൻ മാർക്സിസ്റ്റാണോ, അവൻ ബി ജെ പി ആണോ, ഇതൊന്നും ഇവിടെ ഒരു ചോദ്യമില്ല. അവൻ ഹിന്ദു ആണോ മുസ്ലിമാണോ ഇതൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഞങ്ങളമ്മമാർക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെ മക്കളുടെ ചോര ഇനി ഈ മണ്ണിൽ വീഴാൻ പാടില്ല.
ഇപ്പോൾ സുഗതകുമാരി ടീച്ചറാവട്ടെ, ഇവിടുത്തെ പ്രഗത്ഭരായിട്ടുള്ള കവികളും സാഹിത്യകാരന്മാരാവട്ടെ, മുതിർന്ന മാധ്യമപ്രവർത്തകരാവട്ടെ, ഒരു പൊതു മനസാക്ഷിയുണ്ടല്ലോ കേരളത്തിൻ്റെ. അവരെല്ലാവരും ചേർന്ന് മുഖ്യമന്ത്രിയെ കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്ന്. രണ്ട്, ഒരു നിഷ്പക്ഷ മീഡിയ ടീമിനെ സത്യത്തിൽ കണ്ണൂർ ജില്ലയിൽ അയക്കേണ്ടതാണ്. എന്താണ് നടക്കുന്നതെന്നുള്ളത് പുറംലോകം പലപ്പോഴും അറിയുന്നില്ല. ഈ കൊലപാതകം നടക്കുമ്പോൾ മാത്രമാണ് നമ്മൾ വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷെ കൊലപാതകത്തിനേക്കാൾ ഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ അത്ര തന്നെ ഭീകരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
ഏഴ് വയസ്സുള്ള കുട്ടിയെ ആക്രമിക്കപ്പെടുക, സ്ത്രീകൾ ആക്രമിക്കപ്പെടുക, വൃദ്ധന്മാരാക്രമിക്കപ്പെടുക, അങ്ങേയറ്റത്തെ മനുഷ്യാവകാശ ലംഘനം, വീടുകൾ തകർക്കപ്പെടുക, കൃഷിയിടങ്ങൾ തകർക്കപ്പെടുക, പിന്നെ സ്വത്തും മുതലും പൂർണ്ണമായിട്ടും അപഹരിക്കുക, അങ്ങേയറ്റം അപമാനിക്കുക, ഒരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊന്നും പുറം ലോകം അറിയുന്നില്ല. ഞങ്ങൾക്ക് പറ എനിക്ക് പറയാനുള്ളത് ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു മീഡിയ ടീമിനെ ഒരു ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് ഇത് ആര് ഞങ്ങളാണ് കുറ്റവാളിയെങ്കിൽ പറയട്ടെ, ഞങ്ങൾ ചെയ്യേണ്ട തെറ്റാണെങ്കിൽ ചൂണ്ടിക്കാണിക്കട്ടെ, ഞങ്ങൾക്കതിൽ യാതൊരു പിന്നെ ദുരഭിമാനവുമില്ല, ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്.
ആശയങ്ങൾ മാറ്റിവെച്ച് ആയുധങ്ങൾ കൊണ്ട് ശക്തി തെളിയിക്കുവാൻ രാഷ്ട്രീയ കക്ഷികൾ മത്സരിക്കുമ്പോൾ ഇവിടെ പൊലിഞ്ഞു വീഴുന്നത് നിരവധി ജീവനുകളാണ്. തുണയറ്റ് ഏകാന്തതയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന കുടുംബങ്ങളും അകാല വൈധവ്യം പേറേണ്ടി വരുന്ന സ്ത്രീകളും അക്രമരാഷ്ട്രീയം സൃഷ്ടിക്കുന്ന സാമൂഹിക ചുറ്റുപാടിന്റെ നേർസാക്ഷ്യങ്ങളാകുന്നു. ഈ അക്രമങ്ങളും കൊലപാതകങ്ങളും ഹർത്താലുകളും സമ്മാനിക്കുന്നത് ദുരിതവും കണ്ണീരുമല്ലാതെ മറ്റെന്താണ്?
കേരളത്തിൻ്റെ നിയമസഭയിൽ കൊലപാതകം നടന്നിരിക്കുന്ന ഒരു വിഷയത്തെപ്പറ്റി മുഖ്യമന്ത്രിയുടെ പ്രതികരണം അതിനെ അപലപിച്ചുകൊണ്ട് അതിശക്തമായ താക്കീത്ത് നൽകേണ്ടതിന് പകരം മുഖ്യമന്ത്രി വളരെ ലാഘവത്തോടു കൂടി ആ വിഷയത്തെ കണ്ടതോടുകൂടി അന്തരീക്ഷം മാറി. പാർട്ടി സെക്രട്ടറി ആണെങ്കിൽ ആവേശം നൽകി, വയലിലെ പണിയും വരമ്പത്ത് കൂലിയും എന്ന് പറയുന്ന വാക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഉന്നയിച്ചത്? അദ്ദേഹം ആ വാക്ക് ഉന്നയിക്കേണ്ട താമസം ബി ജെ പിയുടെ എം ടി രമേശ് വയലിൽ തന്നെ കൂലി, വരമ്പത്ത് പോകണ്ട എന്ന് പറഞ്ഞാൽ അണികളോട് കൊലക്കത്തി എടുക്കാൻ ഈ നേതാക്കന്മാർ ആഹ്വാനം ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടതുണ്ട്. സത്യം പറഞ്ഞാൽ ഈ നേതാക്കന്മാർക്കെതിരെ ക്രിമിനൽ കുറ്റത്തിന് കേസെടുക്കണം.
നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ സമുന്നതരായ നേതാക്കന്മാർ അവരൊരുമിച്ച് കൂടിയിരുന്ന് അവരൊരു ധാരണ എത്തണം. ഇനി മേലാൽ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു കാരണവശാലും ഞങ്ങൾ ആരെയും കൊലപ്പെടുത്തുകയില്ല, അങ്ങനെ ഒരു തീരുമാനമുണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതിൽ അണികളെ ബോധവൽക്കരണം നടത്തി തിരുത്തും എന്ന് തീരുമാനമെടുത്താൽ ഞാൻ ഇന്നും വിശ്വസിക്കുന്നു നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ മതി. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ പിന്നെ ഒരു സംഭവം ഈ നാട്ടിലുണ്ടാവില്ല.
അണികളെ കൂട്ടുക, തങ്ങളുടെ ശക്തികേന്ദ്രം സംരക്ഷിച്ചു നിർത്തുക എന്നിങ്ങനെയുള്ള അബദ്ധജടിലമായ രാഷ്ട്രീയ തന്ത്രങ്ങളുടെയും അടവുകളുടെയും പ്രത്യാഘാതം അനുഭവിക്കുന്ന ജനസമൂഹത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. കൊല്ലപ്പെടുന്നവരുടെ ബന്ധുജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഉണ്ടാകുന്ന മാനസികാഘാതങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, അവർക്കിടയിലുണ്ടാകുന്ന ആത്മഹത്യകൾ, വിലക്കുകൾ, മുടങ്ങിപ്പോകുന്ന വിവാഹാലോചനകൾ എന്നിങ്ങനെ നീളുന്ന കണ്ണൂരിലെ സാമൂഹിക അസ്വസ്ഥതകൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതും പരിഹരിക്കപ്പെടേണ്ടതുമാണ്. ഈ സാമൂഹ്യസ്ഥിതിയെ അഭിസംബോധന ചെയ്യാനുള്ള ശ്രമങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്. ഏതായാലും ഇനി കണ്ണൂരിൽ ചോര വീഴില്ല എന്ന് പറഞ്ഞ് വോട്ടഭ്യർത്ഥിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് തൻ്റേടമുണ്ടോ? രക്തസാക്ഷികളും ബലിദാനികളും പാർട്ടി ഓഫീസുകളിലെ ചുമരുകളിൽ അഭിമാന കാഴ്ചകളാവുകയാണ്. V K C pride for the people വീണ്ടും അടുത്തയാഴ്ച.